പ്രിയമുള്ള കൂട്ടുകാരെ, ഇതാണ് വെളുത്തുള്ളി കൃഷി. വെളുത്തുള്ളി കൃഷിയല്ല, മുളപ്പിച്ചത്. ഇതിന് മുമ്പ് ഞാൻ ചെറിയ ഉള്ളി ഗ്രോ ബാഗിൽ ഞാൻ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, നല്ല വിജയം കിട്ടി. അതുപോലെ തന്നെ സബോള ഞാനൊന്ന് വെറുതെ കടന്നു പോകുന്ന സബോള ഇതേപോലെ ഒന്ന് ഗ്രോ ബാഗിൽ വെച്ചു. അത് നല്ല പൂക്കളിട്ടു. അത് മുളപ്പിക്കാൻ വേണ്ടിയല്ല, അത് പൂക്കളുണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി വെച്ചതാണ്. അതും വിജയം കിട്ടി. സാധാരണഗതിയിൽ വെളുത്തുള്ളി ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ ചെയ്ത് നോക്കി, മുളച്ചിട്ടില്ല. എന്താണെന്നറിയില്ല. പിന്നീട് ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. പിന്നെ നോക്കി നോക്കുമ്പോൾ വെളുത്തുള്ളി മുളപ്പിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നനവ് വേണം എന്നുള്ള രീതിയിലാണ് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എപ്പോഴും നനവ് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ എന്ത് ചെയ്തു, ഇത് കണ്ടോ, തിരി തിരി വെച്ചിട്ടേ നേരെ ഒരു മിഠായിന്റെ മിഠായി പാത്രം ഉണ്ട്, കടയിലൊക്കെ വെക്കില്ലേ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി മിഠായിന്റെ, അതിവിടെ മുറിച്ച് നേരെ ക അടപ്പുകളിട്ട് ഉണ്ടല്ല, അടപ്പിട്ട് ഇതിനൊരു ഓട്ട ഉണ്ടാക്കി കേട്ടോ. ഓട്ട ഒരു പൊത്തൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കൂടെ തുണിയുടെ ഒരു കഷ്ണം കീറിയിട്ട് എന്ത് ചെയ്തു, അത് ഈ മണ്ണ് ഇത് ഇതുവരെ ഇതുവരെ ഞാൻ എന്ത് ചെയ്തു, മുകൾ ഭാഗം വരെ സീൽ വെച്ചു. എന്നിട്ട് താഴെ വെള്ളം നിറച്ച് കണ്ടോ, താഴെ വെള്ളം നിറച്ചു, മണ്ണിട്ടു. ഇപ്പോഴും നോക്കിയാൽ അറിയാം നല്ല നനവാണ്, നനവുണ്ട്. എപ്പോൾ നോക്കിയാൽ നനവ് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ആ ആ രീതിയിൽ നനവോട് കൂടിയപ്പോൾ ഏകദേശം ഒരു ആഴ്ച തന്നെ പറയണം, ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, പെട്ടെന്ന് ഈ രൂപത്തിൽ മുള വന്നിട്ടുണ്ട്. ഇനി അത് കുഴിച്ചിടണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി അതിന്റെ ശേഷമുള്ള വീഡിയോ, കുഴിച്ചിടുന്ന വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക.